ഏതാണ്ട് പത്താം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനും ഇടയിൽ ടിബറ്റിൽ ജീവിച്ചിരുന്ന മഹാനായ ഒരു യോഗിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് milarepa എന്നാണ്. ഈ milarepa എന്ന് പറയുന്നത് ഭൂമിയിൽ ജീവിച്ചിരുന്ന മഹായോഗിമാരിൽ ഒരാളായിട്ടാണ് കരുതപ്പെടുന്നത്. ഒരുപാട് സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച്, ഇദ്ദേഹത്തിന്റെ പവേഴ്സിനെ കുറിച്ച് ഞാൻ വഴിയെ പറയാം. ആരാണ് ഈ milarepa എന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് തോപ്പഗ എന്നായിരുന്നു ആദ്യത്തെ അദ്ദേഹത്തിന്റെ പേര്. ഒരു സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ സ്വത്തും ബിസിനസ്, അന്നത്തെ ബിസിനസ് അതെന്തായിരുന്നു, അത് ഇദ്ദേഹത്തിന്റെ ഒരു ബന്ധു തട്ടിയെടുക്കുകയാണ്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ഇദ്ദേഹമൊക്കെ കൊടും ദാരിദ്ര്യത്തിൽ പെടുകയാണ്. ഈ തട്ടിയെടുത്ത പിതാവിന്റെ സഹോദര തുല്യനായിട്ടുള്ള ആള് അദ്ദേഹം ഇവരെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണ്, ഇവരുടെ സ്വത്തുക്കൾ കയ്യിൽ വെച്ചുകൊണ്ട്. അങ്ങനെ ദുരിത ജീവിതമാണ് ഇദ്ദേഹത്തിന് ബാല്യകാലത്തിൽ തന്നെ നേരിടേണ്ടി വരുന്നത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ അമ്മയുടെ നിർബന്ധപ്രകാരം ഇദ്ദേഹം മന്ത്രതന്ത്ര വിദ്യകളൊക്കെ പഠിക്കാനായിട്ട് ആരംഭിക്കുന്നു. ഈ മന്ത്രതന്ത്ര വിദ്യകൾ ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് മാജിക് ആയിരുന്നു ഇദ്ദേഹം പഠിച്ചത്. ഒരു ഗുരുവിന്റെ അടുത്ത് പോയിട്ട് ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് വളരെ ആഴത്തിൽ ഇദ്ദേഹത്തിന് പഠിക്കാനായിട്ട് സാധിക്കുന്നു. പിന്നീട് അമ്മയുടെ തന്നെ നിർദ്ദേശപ്രകാരം, അതൊരു പ്രതികാരം കൂടിയായിരുന്നു. കാരണം ധനികനായിരുന്നിട്ടും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ഇവരുടെ സ്വത്തുക്കളടക്കം തട്ടിയെടുത്ത് ഇവരെ ഒന്നുമല്ലാതാക്കി തീർത്തതിന്റെ ഒരു പ്രതികാരമായിട്ട് അമ്മ പറഞ്ഞതനുസരിച്ച് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് മാജിക് ഉപയോഗിച്ചുകൊണ്ട് തങ്ങളെ ചതിച്ചവരെല്ലാം തന്നെ കൊന്നുകളയുകയാണ്. ഇതേ തുടർന്ന് പിന്നീട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള പശ്ചാത്താപം തോന്നി. എന്ന് വെച്ചാൽ ഇത്രയും മനുഷ്യരെ അദ്ദേഹം വധിച്ചു കളഞ്ഞു എന്നതിന്റെ ഒരു ഒരു സങ്കടം അദ്ദേഹത്തിന് എന്നും ജീവിതത്തെ അലട്ടിക്കൊണ്ടേയിരുന്നു. താൻ ചെയ്തത് ഒരു വലിയ പാപമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഇതിന് പ്രായശ്ചിത്തം തേടാനായിട്ട് എന്തൊക്കെ വഴികളുണ്ടോ ആ വഴികളിലൂടെയൊക്കെ തന്നെ അന്വേഷിച്ച് അദ്ദേഹം പുറപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ധ്യാനം കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് അധ്വാനിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ആത്മശുദ്ധി വരുത്താനായിട്ട് എല്ലാ വഴികളും തേടുകയാണ്. അങ്ങനെ അന്വേഷിച്ച് നടന്ന് ഒടുവിൽ അദ്ദേഹം തൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തുകയാണ്. മഹാനായ ഒരു ഗുരു, അതാണ് മാർപ്പ മാർപ്പ ലോത്സാവ. മാർപ്പ ലോത്സാവ എന്ന് പറയുന്നത് അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ ഗുരുവായിരുന്നു. അദ്ദേഹം ടിബറ്റിലെ ഒരു ആചാര്യനുമായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തെ കണ്ടെത്തുന്നു. എന്നാൽ ഗുരുവിന് മിലരേപ്പയെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇയാള് ബ്ലാക്ക് മാജിക് പഠിച്ചിട്ടുള്ള ആളാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഒരു മന്ത്രവാദിയായിട്ടാണ് അദ്ദേഹം ഇദ്ദേഹത്തെ കണ്ടത്. ആ മന്ത്രവാദിക്ക് തൻ്റെ ഒരു വിദ്യയും അറിവും പകർന്നു കൊടുക്കില്ല എന്ന് ആദ്യം മാർപ്പ ലോത്സാവ കടും പിടുത്തം പിടിക്കുകയാണ്. നടക്കില്ല എന്ന് പറയുകയാണ്, ശിഷ്യനാക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഇദ്ദേഹം വിട്ടുപോകാൻ തയ്യാറായില്ല. ഇദ്ദേഹം ഈ ഗുരുവിന്റെ പിന്നാലെ തന്നെയായിരുന്നു. അദ്ദേഹം എത്രയൊക്കെ പരിഹസിച്ചു, അദ്ദേഹം ആട്ടി ഓടിച്ചു, അപമാനിച്ചു. പക്ഷെ അപ്പോഴൊക്കെ ഈ ഒരു നമ്മുടെ milarepa അവിടെ തന്നെ നിൽക്കുകയാണ്, ആ ഒരു സ്ഥലം വിട്ടു പോകുന്നേയില്ല. ഒടുവിൽ ഗുരു ഇദ്ദേഹത്തെ പരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ കഠിനമായ പരീക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ഒരു കെട്ടിടം നിർമ്മിക്കാനായിട്ട് പറയുന്നു. ഇദ്ദേഹം ഓരോ കല്ലുകൾ പറക്കി വെച്ച് ഒരുപാട് ദിവസത്തെ പ്രയത്നം കൊണ്ട് ഒരു കെട്ടിടം നിർമ്മിക്കുകയാണ്. എന്നിട്ട് തിരിച്ച് ഗുരു പറയാണ്, ആ കല്ലുകളെല്ലാം ഇരുന്ന സ്ഥലത്ത് ഓരോന്നായി തന്നെ തിരികെ വെക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആ കല്ലുകൾ ഒന്നുപോലും ഉടയാതെ ശ്രദ്ധാപൂർവം എത്രയോ ദിവസങ്ങളെടുത്ത് വീണ്ടും ആ പഴയ സ്ഥാനത്തേക്ക് കൊണ്ടുവയ്ക്കുന്നു. അങ്ങനെ കഠിനമായ പരീക്ഷണങ്ങൾ ഇദ്ദേഹത്തിന് നൽകുകയാണ്. ഒടുവിൽ ഗുരുവിനൊരു കാര്യം മനസ്സിലായി. തന്റെ ശിഷ്യത്വം സ്വീകരിക്കാനായി വന്നിരിക്കുന്ന milarepa സാധാരണക്കാരനായിട്ടുള്ള ഒരു യുവാവല്ല. അദ്ദേഹം ഒരു നിയോഗമെന്നോണം തന്നെയാണ് തൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെയ്തു പോയ തെറ്റുകളിൽ പശ്ചാത്താപമുണ്ട്. അദ്ദേഹത്തിനെ തൻ്റെ ഏറ്റവും മികച്ച ശിഷ്യനാക്കി മാറ്റാൻ കഴിയുമെന്ന് അങ്ങനെ നമ്മുടെ മാർപ്പായ്ക്ക് തോന്നുകയാണ്. അങ്ങനെ മാർപ്പ അദ്ദേഹത്തെ ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നു. തുടർന്ന് കഠിനമായ പരിശ്രമത്തിലൂടെയും ഉപവാസത്തിലൂടെയും തപസ്യയിലൂടെയും അദ്ദേഹം ധാരാളം അറിവുകളും ജ്ഞാനവും സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പവേഴ്സും ഒക്കെ നേടിയെടുക്കുകയാണ്. ഗുരുവിനേക്കാൾ മികച്ചവനായി മാറിയ ശിഷ്യൻ, അങ്ങനെ തന്നെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടത്. അതായത് ഇദ്ദേഹത്തിന് തൻ്റെ യോഗ ശക്തിയിലൂടെ അതിശയകരമായ ചില കഴിവുകൾ സ്വായത്തമായി. നമ്മൾ ഇന്ന് ഈ സയൻസ് ഫിക്ഷൻ സിനിമയിലൊക്കെ കാണുന്നുണ്ടല്ലോ, സൂപ്പർ ഹീറോസ് ചാടിയും പറന്നുമൊക്കെ നടക്കുന്നത്. അത് പത്താം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്ന ഇതേ മനുഷ്യൻ ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ യോഗശക്തി കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത കഴിവുകൾ അത്രത്തോളം അമ്പരപ്പിക്കുന്നതായിരുന്നു. പർവ്വതങ്ങൾക്ക് മുകളിലൂടെ പറന്ന് നടക്കാനും ശരീരത്തെ മറ്റുള്ളവരുടെ കണ്ണുകളിൽ പെടാതെ ദൃശ്യാതീതമാക്കാൻ അല്ലെങ്കിൽ Invincible ആക്കാനും ഇദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതായത് Invincible ആകാൻ കഴിയുന്ന, പറക്കാൻ കഴിയുന്ന അവിശ്വസനീയമായ കഴിവുകൾ നേടിയെടുത്ത യോഗശക്തി കൊണ്ട് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്തത്ര ജ്ഞാനം സമ്പാദിച്ച മനുഷ്യനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു ശക്തി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഭക്ഷണമില്ലാതെ നീണ്ട കാലം ജീവിക്കാൻ കഴിയുമെന്നതാണ്. അദ്ദേഹത്തിന് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല ശരീരത്തിന് എനർജി സ്വീകരിക്കാൻ. അതിനൊരു പക്ഷെ അദ്ദേഹം സൂര്യനിൽ നിന്ന് എനർജി സ്വീകരിക്കാൻ കഴിയുന്ന വിദ്യയും സ്വായത്തമാക്കിയിട്ടുണ്ടാകാം. എന്തായാലും അദ്ദേഹത്തിന് ഫിസിക്കലി നമ്മൾ കഴിക്കുന്നത് പോലെ ഭക്ഷണം നിർബന്ധമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത. ലോകത്ത് ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാതിരുന്ന കൈലാസ പർവ്വതത്തെ ഇദ്ദേഹം കീഴ്പ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിനകത്ത് പകുതി സത്യവും പകുതി അസത്യവുമാണ്. അതായത് ഇദ്ദേഹത്തെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ആദ്യമായി കൈലാസം കീഴടക്കിയ യോഗി എന്നാണ്. സത്യത്തിൽ ഇദ്ദേഹം കൈലാസത്തിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ തപശക്തിയിലൂടെയാണ്. അതായത് അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ബോഡിയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ ബോഡിയാണ് അദ്ദേഹം കൈലാസ പർവ്വതത്തിന് മുകളിലേക്ക് എത്തിച്ചത്. ഇദ്ദേഹം തന്റെ യോഗശക്തി ഉപയോഗിച്ചുകൊണ്ട് ഒരു വെളിച്ച കിരണം പോലെയാണ് കൈലാസത്തിന്റെ മുകളിലേക്ക് പറന്നെത്തിയത്. അങ്ങനെ അദ്ദേഹം ആ കാലത്ത് വളരെ പ്രസിദ്ധനായി തീരുകയാണ്.
ഇദ്ദേഹം മരണപ്പെട്ടത് പോലും അല്ലെങ്കിൽ ഇദ്ദേഹം ശരീരം ഉപേക്ഷിച്ചത് പോലും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് ഇദ്ദേഹത്തിന്റെ ശരീരം എന്ന് പറയുന്നത്, ഇദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരം വെളിച്ചത്തിലും വർണ്ണങ്ങളിലും ലയിച്ചു എന്നാണ് പറയുന്നത്. ഒരു റെയിൻബോ ബോഡിയായിട്ട് മാറി എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ അനുയായികൾ അദ്ദേഹത്തിന്റെ ശരീരം ഇത്തരത്തിൽ ദിവ്യപ്രകാശമായി മാറുന്നത് നേരിട്ട് കണ്ട ദൃക്സാക്ഷികളുമാണ്. ഇദ്ദേഹം തീവ്രമായിട്ട് ധ്യാനിക്കുന്ന, ആത്മാന്വേഷണം നടത്തുന്ന, പ്രാണായാമം ചെയ്യുന്ന, അതുപോലെ തന്നെ ഇന്നർ ഫയർ മെഡിറ്റേഷൻസ് ചെയ്യുന്ന വളരെ കഴിവുകളുള്ള ഒരു യോഗിയായിരുന്നു. വജ്രയാന ബുദ്ധമതത്തിലെ താന്ത്രിക പ്രക്രിയകളെക്കുറിച്ച് അതിശയിപ്പിക്കുന്ന അറിവുകൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇദ്ദേഹം സഹനശീലനും ക്ഷമയുള്ളയാളും അഹിംസാ മാർഗം പിന്തുടർന്നിരുന്ന ആളുമാണ്. നമ്മൾ നേരത്തെ ഇദ്ദേഹത്തിന്റെ ഒരു ഗുരുവിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ടിബറ്റൻ ബുദ്ധിസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ടിബറ്റിലേക്ക് എത്തിയ ബുദ്ധിസമാണ്. ഇന്ത്യൻ ബുദ്ധിസത്തിന്റെ ഭാഗം തന്നെയാണ് ടിബറ്റൻ ബുദ്ധിസം. പലരും അതും രണ്ടും രണ്ടായിട്ടാണ് കാണുന്നത്. ബുദ്ധിസം രൂപം കൊണ്ടത് ഇന്ത്യയിലാണ്. വേദിക് കൾച്ചറിന്റെ തുടർച്ച തന്നെയാണ് ബുദ്ധിസവും. അതിന്റെയും അടിത്തറ എന്ന് പറയുന്നത് വേദിക് പീരീഡിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അഹിംസ, ധർമ്മം, കർമ്മം, മോക്ഷ, ഇതിൽ നിന്നൊക്കെ തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഒന്ന് തന്നെയാണ് ബുദ്ധിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന മാർപ്പാ ലോത്സാവ ഇദ്ദേഹം ഇന്ത്യയിൽ വന്ന് ഇവിടെ നിന്നാണ് ബുദ്ധിസത്തിൽ ധാരാളം അറിവുകൾ നേടിയിട്ട് പോകുന്നത്. അപ്പൊ ഇന്ത്യയിലായിരുന്നു അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പഠനങ്ങളും കാര്യങ്ങളുമെല്ലാം. അക്കാലത്ത് അത് സ്വാഭാവികമാണ്. അന്ന് നമ്മൾ എന്ന് പറയുന്നത് പോലെയുള്ള അതിർത്തികളൊന്നുമില്ല. ഇന്ത്യയെന്നും അല്ലെങ്കിൽ ടിബറ്റെന്നും വേർതിരിച്ചിട്ടൊന്നുമില്ല. എല്ലാം ഈ ലോകത്തിന്റെ ഭാഗമെന്ന നിലയിൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത് ഹിമാലയം തൊട്ടിങ്ങ് നമ്മുടെ കന്യാകുമാരി വരെ വന്നു കിടക്കുന്ന പ്രദേശങ്ങൾ എന്ന് പറയുന്നത് ഒരേ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഇന്ത്യയിലും നമ്മുടെ സൗത്ത് ഇന്ത്യയിലും നമ്മുടെ തമിഴ്നാട് പോലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ പോലും വളരെ ജ്ഞാനികളായിട്ടുള്ള യോഗികളും സിദ്ധന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരിൽ പലരുമാണ് ബുദ്ധിസം ടിബറ്റിലേക്ക് ഉൾപ്പെടെ പ്രചരിപ്പിച്ചത് എന്നതും ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ മാർപ്പാ ലോത്സാവയുടെ കീഴിൽ milarepa ഭയങ്കരമായിട്ടുള്ള അറിവുകൾ നേടുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ കൊണ്ട് നേടിയെടുക്കുന്ന യോഗ സിദ്ധികളാണ് പിന്നീട് നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും. ഇദ്ദേഹത്തിന്റെ സിദ്ധികളുടെ സ്ട്രെങ്തിനെ കുറിച്ച് ഇപ്പൊ ടിബറ്റിലുള്ള ഒരു റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ചരിത്രത്തിൽ പോലും പറയുന്നത്, ഏത് മാരകമായ അസുഖങ്ങളും ഭേദമാക്കാനുള്ള സ്പിരിച്വൽ പവർ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ മന്ത്രസിദ്ധികളിലൂടെ മരണപ്പെട്ടുപോയ ഒരു മനുഷ്യനെ പോലും തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള സിദ്ധി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്രയും വിചിത്രമായൊരു ജീവിതം നയിച്ചിരുന്ന മഹാനായ ഒരു യോഗിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ സിദ്ധികൾ ഇതുപോലെ പിന്നീട് കിട്ടിയിട്ടുള്ള യോഗിമാർ പിന്നീട് ഉണ്ടായിരുന്നോ എന്ന് തന്നെ സംശയമാണ്. അതായത് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവിനേക്കാൾ മികച്ച ഒരു യോഗിയായിട്ട് മാറി. അതുകൊണ്ടാണ് അദ്ദേഹം ബുദ്ധിസത്തിലെ ഏറ്റവും മഹാനായിട്ടുള്ള യോഗിമാരിൽ ഒരാളാണ് എന്ന് അറിയപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.